ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ സാമ്പാർ എല്ലാവരും വെക്കുന്നൊരു മെത്തേഡുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് മറ്റൊരു രീതിയിൽ നമുക്കിതൊരു അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റോട് കൂടി നമുക്കിങ്ങനെ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു 1.5 കിലോ സാമ്പാർ കഷ്ണമാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ഇല്ലാണ്ട് ഈർപ്പമൊന്നും ഇല്ലാണ്ട് നല്ല എടുത്തിട്ടുണ്ട്. നമുക്കിതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഒരു 10 ഗ്രാം വാളൻപുളി നമുക്കത് അല്പം വെള്ളത്തിൽ ഒന്ന് കുതിർക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതവിടെ കുതിരാനായിട്ടിരിക്കട്ടെ. ഇതിന് ശേഷം ഒരു 1/4 കപ്പ് പരിപ്പ് നമുക്കൊരു കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ പരിപ്പ് നമുക്കൊരു കുക്കറിൽ ഒരു വിസിലടുപ്പിച്ച് വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അതവിടെ വേവട്ടെ. അന്നേരത്തേക്കും നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു ഉരുളി അടുപ്പ് വെക്കാം. അപ്പോൾ ഉരുളി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന സാമ്പാർ കഷ്ണം അല്പാൽപമായിട്ട് ഇട്ട് കൊടുക്കും. ഒട്ടും വെള്ളമൊന്നും ഉണ്ടാകരുത്. വെള്ളമില്ലാതെ നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. ഒരല്പം കറിവേപ്പിലയും കൂടി ഇടാം. ഇത് നമുക്ക് ഒരു ഹാഫ് കുക്കാകുന്ന വരെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നമുക്ക് പെട്ടെന്ന് വാടി കിട്ടാനും എളുപ്പമുണ്ട്. ഇപ്പോൾ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റോളം നമ്മളിത് വഴറ്റി ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വീണ്ടും ഈ ഉരുളിയിൽ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഒരു 50 ഗ്രാം സാമ്പാർ പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് ബ്രൗൺ കളറിലായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പരിപ്പ് വേവിച്ച വെള്ളം സഹിതം ആ പരിപ്പ് ചേർത്ത് കൊടുക്കാം.
ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള ഗ്രേവിക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പം ഉപ്പും കൂടെ ചേർത്ത് ഒരു 10 മിനിറ്റ് ഒന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് തിള കയറി വന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഹാഫ് കുക്കാക്കി വഴറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന സാമ്പാർ കഷ്ണം ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കൊരു 15 മിനിറ്റ് ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വേവായി വന്നിട്ടുണ്ട് ഈ ഗ്രേവി കിടന്ന്. ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം, വാളംപുളി വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു 5 മിനിറ്റ് കൂടെ ഈ വാളൻപുളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഈ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചു. നമുക്കിനി ലാസ്റ്റായിട്ട് അല്പം എണ്ണ താളിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് വെന്ത് വന്നു. എല്ലാം മിക്സായി. നമ്മൾ എണ്ണയും താളിച്ച് എല്ലാം ക്ലിയറാക്കി. അപ്പം നമ്മുടെ വെറൈറ്റി സാമ്പാർ റെഡിയായി. അപ്പം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, വളരെ എളുപ്പത്തിൽ വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ നിങ്ങളൊന്ന് സാമ്പാറൊന്ന് ഉണ്ടാക്കി നോക്കൂ, വളരെ ടേസ്റ്റി ആയിരിക്കും. ഇതേപോലുള്ള വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അതുവരെ എല്ലാവർക്കും thank you.